ഇനി യാത്ര വേണ്ട ഷോപ്പ് തന്നെ നിങ്ങളുടെ വന്നാലോ നിഹാ ഡിസൈനർ ബ്യൂട്ടി ബസ് സ്റ്റാൻഡ് പത്തനംതിട്ട ചരരക്കുന്നിൽ യുവാക്കളെ ഹണി ട്രാപ്പിൽപ്പെടുത്തി അതിക്രൂരമായ മർദ്ദനത്തിന് വിധേയരാക്കിയ ദമ്പതികളെ റിമാൻഡ് ചെയ്ത് കൊട്ടാരക്കര സബ് ജയിലിലേക്ക് അയച്ചു കൂടുതൽ അന്വേഷണങ്ങളുടെ ഭാഗമായി പോലീസ് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുവാൻ കോടതിയിൽ അപേക്ഷ നൽകിയേക്കും കോടഞ്ചേരിക്ക് സമീപം ചരക്കുന്ന് സ്വദേശികളായ ജയേഷ് രശ്മി ദമ്പതികൾ ചേർന്ന് ആദ്യം ആലപ്പുഴ സ്വദേശിയായ പത്തൊമ്പത് കാരനെയും പിന്നീട് റാന്നി സ്വദേശിയായ ഇരുപത്തി ഒൻപത് കാരനെയും ഹണി പെടുത്തി വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു മുൻപ് ജയേഷിനൊപ്പം ബാംഗ്ലൂരിൽ ജോലി ചെയ്തിരുന്നവരാണ് മർദ്ദനമേറ്റ ഇരുവരും മുൻപ് ജയേഷിനെ ഫോണിൽ വിളിച്ചിട്ട് ലഭിക്കാതെ വരുമ്പോൾ ഒപ്പമുള്ള ഇവരുടെ ഫോണിലേക്ക് രശ്മി വിളിച്ചിരുന്നു അങ്ങനെ ചാറ്റ് ചെയ്ത ബന്ധം സ്ഥാപിച്ചാണ് ഇരുവരെയും വീട്ടിലേക്ക് വിളിച്ചു വരുത്തി മർദ്ദിച്ചത് ഈ മാസം ഒന്നിന് ബാംഗ്ലൂരിൽ നിന്നും നാട്ടിലേക്ക് വന്ന പത്തൊൻപത് കാരനെ ഇരുവരും ചേർന്ന് വിളിച്ചു വരുത്തി മരമ്മണ്ണിൽ എത്തിച്ച് അവിടെ നിന്നും ജയേഷ് ബൈക്കിൽ ചരക്കുന്നിലെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നാണ് ഉപദ്രവിച്ചത് കുരുമുളക് സ്പ്രേ മുഖത്തടിച്ച ശേഷം സർജിക്കൽ ബ്ലേഡ് കഴുത്തിൽ വെച്ച് ഭീഷണിപ്പെടുത്തി രശ്മിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലെ അഭിനയിപ്പിച്ചു ഇത് മൊബൈലിൽ ചിത്രീകരിച്ച ശേഷമാണ് ഷാൾ ഉപയോഗിച്ച് കൈകൾ കെട്ടി കമ്പിപടി കൊണ്ട് അടിക്കുകയും കെട്ടിത്തൂക്കിട്ട് മർദ്ദിക്കുകയും വിവസ്ഥനാക്കി ജനനീത്യീതിയിൽ കുരുമുളക് സ്പ്രേ അടിക്കുകയും ചെയ്തത് തുടർന്ന് ഇയാളുടെ കൈവശമുണ്ടായിരുന്ന പത്തൊൻപതിനായിരം രൂപയും ഫോണും കയക്കലാക്കി കോഴഞ്ചേരിലെ ഓട്ടോസ്റ്റാൻഡിൽ ഇറക്കി വിട്ടതായാണ് യുവാവ് മൊഴി നൽകിയത് വണ്ടിക്കൂലിക്കെന്ന് പറഞ്ഞ് ആയിരം രൂപയും നൽകി തിരുവോണ ദിവസമാണ് റാന്നി സ്വദേശി ഇരുവരും ചേർന്ന് വിളിച്ചു വരുത്തിയത് വീട്ടിലെത്തി സംസാരിക്കുന്നതിനിടെ ജയേഷ് കുരുമുളക് സ്പ്രേ അടിക്കുകയും വീടിന്റെ ഉത്തരത്തിൽ കെട്ടിത്തൂക്കി അതിക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു ജയേഷ് സൈക്കിൾ ചെയ് കൈയിൽ ചുറ്റി ഇടിക്കുകയും കമ്പി വടികൊണ്ട് അടിക്കുകയും ചെയ്തു ജയേഷിന്റെ നിർദ്ദേശപ്രകാരം രശ്മി ഇയാളുടെ ജനനേന്ദ്രിയത്തിലും പുറത്തുമായി ഇരുപത്തിമൂന്ന് സ്റ്റാപ്ലറുകൾ അടിക്കുകയും നഖത്തിൽ മുട്ടസൂചി കയറ്റുകയും ചെയ്തു രക്തം കാണുമ്പോൾ ഇരുവരും ഉച്ചത്തിൽ പൊട്ടിച്ചിരിക്കുകയും ശരീരത്തിൽ ആത്മാവ് കയറിയതുപോലെയുള്ള അംഗങ്ങൾ കാണിച്ചിരുന്നുവെന്നും മർദ്ദനത്തിനിതിയായ രണ്ടുപേരും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകി മർദ്ദനമേറ്റ് ബോധം നഷ്ടപ്പെട്ട റാന്നി സ്വദേശിയെ സ്കൂട്ടറിൽ നിന്ന് ഇരുവരും ചേർന്ന റാന്നി പുതുമൺ പാലത്തിൽ ഉപേക്ഷിച്ചു വഴിയിൽ കിടന്ന ഇയാളെ ഒരു ഓട്ടോ ഡ്രൈവർ റാന്നി താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു രശ്മിയുടെ അപഹിതം കണ്ടെത്തിയതിനെ തുടർന്ന് മനോനില തെറ്റിയ ജയേഷ് രശ്മിയുടെ കൂടി സഹായത്തോടെ ഈ ക്രൂരകൃത്യങ്ങൾ ചെയ്യുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം ന്യൂസ് ബ്യൂറോ പത്തനംതിട്ട